ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വീഡിയോ എടുക്കണത് ഞങ്ങൾ ഇങ്ങോട്ട് എവിടെയാണ് കാഞ്ഞിരപ്പുഴ കാണാൻ വേണ്ടി വന്നിരിക്കണ കേട്ടോ. ഞങ്ങൾ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്, പക്ഷേ എന്താ പറയുക, റിയ കണ്ടിട്ടില്ല പറഞ്ഞിട്ടേ ഓൾക്കപ്പോൾ കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വെറുതെ വീട്ടിലിരിക്കല്ലേ, സ്കൂൾ കൂട്ടിയിട്ടാണ് ഞങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ പിന്നെ മക്കളെയും കൂട്ടിയിട്ട് ചുമ്മാ ഒരു എൻ്റർടൈൻമെൻറ്റിന് അങ്ങനെ ഇറങ്ങിക്കാണ്. അപ്പോൾ കാഞ്ഞിരപ്പുഴയ്ക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത് എൻ്റെ അമ്മ ഉണ്ട്, അതുപോലെ തന്നെ റിയ ഉണ്ട്, പിന്നെ എൻ്റെ ഒരു അമ്മായിയും അമ്മായിയുടെ കുട്ടിയും പിന്നെ ഞാനും കുട്ടികളാണ് കേട്ടോ. ഇവിടെ എന്താ ഒരു മുടി കൊണ്ടായിട്ട് അത്ര വലിയ ലൈറ്റ് കിട്ടണില്ല, അതുകൊണ്ട് തന്നെ വലിയൊരു ക്ലിയർ ഇല്ല. പിന്നെ അപ്പോൾ ഇന്ന് കാഞ്ഞിരപ്പുഴത്തെ വിശേഷങ്ങൾ പറയാനല്ല ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് നിയമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതായത് ജനുവരി 2-ാം തീയതി ഇന്ന് വെള്ളിയാഴ്ച അവളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് കേക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് രാവിലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്ന് എന്താ ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഇനി കോടാപ്പടത്ത് ഇറങ്ങിയിട്ട് അവിടുന്ന് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ, കേക്ക് മുറിച്ചാൻ. അപ്പോൾ ആൾക്ക് എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുറേ ദിവസമായി ബോക്സ് കടന്ന് നിൽക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഡ്രോയിങ് ബുക്കും വേണമെന്ന് പറഞ്ഞ് നിൽക്കൽ തുടങ്ങിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഡ്രസ്സ് ഞങ്ങളിപ്പോൾ അടുത്ത് മയകുന്ന കല്യാണത്തിന് ഡ്രസ്സൊക്കെ എടുത്ത്. ഇനിയിപ്പോൾ എന്താ ബാങ്ക് കൊടുക്കുന്നുണ്ട്, കഴിയട്ടെ, അവിടെ നിന്നിട്ട് ക്ലിയർ കിട്ടുന്നില്ല. അപ്പോൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഡ്രസ്സ് ഇപ്പം അടുത്താണ് മാളികുന്ന കല്യാണത്തിന്, മൂന്നൂരെ കല്യാണത്തിന് ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ഡ്രസ്സ് വേണ്ടാന്ന് ആൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ബോക്സ് സ്കൂൾ തുറന്നിട്ട് 2-3 എണ്ണമായി വാങ്ങൽ തുടങ്ങിയിട്ട് കേട്ടോ. ഓലൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ കൊല്ലത്തിൽ 3-4 ബോക്സാണോ. നമ്മളൊക്കെ പോയി നിന്ന് എന്താ പറയുക, 3-4 ബോക്സ് കൊണ്ട് 2-3 കൊല്ലം പോണ്ടിരുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഡ്രോയിങ് ബുക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആൾക്കിന്ന് സർപ്രൈസ് ആയിട്ട് രണ്ടും വാങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ്. നീ നമ്മളെ ചെല്ലടി ഓളപ്പേ, ആളവിടെ കളിച്ചും കൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അതിക്ക് സ്കെച്ചും അങ്ങനത്തെ ഒന്നും വേണ്ട കേട്ടോ. അതായത് എന്താ ഇപ്പോൾ പെയിൻ്റൊന്നും വേണ്ട. പിന്നെ കാക്കു വന്നപ്പോൾ ഇഷ്ടം പോലെ കൊണ്ടുവന്ന് ഉണ്ട് അവിടെ. അപ്പോൾ ഈ ഒരു ബുക്ക് മാത്രമേ ഇപ്പോൾ പറച്ചിൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ രണ്ടും വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും വാങ്ങിക്കണമെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ ഇങ്ങനെ കൊടാപ്പടത്ത് ഇറങ്ങിയിട്ട് വേണം വാങ്ങിക്കാൻ. ഇവിടേക്ക് വന്നത് വെറുതെ പോകുന്നതാണ് കേട്ടോ. ഇവിടെ ഒന്നുമില്ല, ആകെ ഉണങ്ങി കരിഞ്ഞ് ഒരു നോട്ടൊന്നും ഇല്ലാതെ. പിന്നെ മക്കൾക്ക് കളിച്ചാൽ ഒരു കുറച്ച് ഇതുകളൊക്കെ ഉണ്ട്, അത്ര തന്നെ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല ഇവിടെ. അപ്പം ഇനി അപ്പോൾ എന്താ കേക്ക് മുറിച്ചണ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇനി എൻ്റെ അമ്മയും എന്താ പറയുക ഇനിയിപ്പോൾ എൻ്റെ കൂടെ അങ്ങോട്ട് കുടിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അനിയത്തി വരണ്ടെന്ന് പറയുന്നു. അപ്പം ഇങ്ങനെ ആൾക്കൊരു ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് എന്താ ഇപ്പോൾ ഞോള് ശനി ഞായർ നിൽക്കാൻ വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞോള് വരില്ല, കാരണം ആളുടെ ഹസ്ബൻഡും മക്കളൊക്കെ ടൂർ പോവാണ്. അപ്പോൾ ഓൾക്ക് പ്രഗ്നൻ്റ് ആയപ്പോൾ 8 മാസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പോകാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ടേ ഓള് പോകണില്ല. അപ്പോൾ ഓള് വരണ്ട പറയുന്നു. അപ്പോൾ ഇനി ഹോസ്പിറ്റൽ കേസൊക്കെ ആയതുകൊണ്ട് ആൾ വരില്ല. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കണത് കാഞ്ഞിരപ്പുഴക്കാന്നാണ് കേട്ടോ. ഇനി ഇവിടുന്ന് ചെല്ലുമ്പോൾ അങ്ങനെ നേരിട്ട് കേക്ക് വാങ്ങിച്ച് പോവാന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇവിടുത്തെ ഞാൻ ഈ വീഡിയോയിലൊന്നും എടുക്കണില്ല കേട്ടോ, കാരണം ഇവിടെ ഒന്നും കാണാനില്ല. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണിച്ചിട്ടൊക്കെ അത് അവിടെ ഇരിക്കണുണ്ട് ഉമ്മീറ്റൊക്കെ.
ആൾക്കാരൊക്കെ ഉണ്ട് സ്കൂളില്ലാത്തപ്പോൾ കുട്ടികളെയും കൊണ്ട് വന്നിട്ടൊക്കെ. അല്ലാതെ ഇവിടെ ഈ കുട്ടികൾ കളിക്കാനെത്ര, അല്ലാതെ ഒരു പൂക്കളോ ചെടിയോ അങ്ങനെയൊന്നുമില്ല. ഉള്ളതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല, അത്ര തന്നെ ഉള്ളൂ. അപ്പം ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് ചിലപ്പോൾ തറവാട്ടിക്ക് പോയിട്ട് മുറിക്കണം. ഇനി ഇമ്മീറ്റ് എന്താ കാട്ടണമെന്നാവും. പിന്നെ അല്ലെങ്കിൽ ഇവിടുന്ന് മുറിച്ചിട്ട് തറവാട്ടിലുള്ളവർക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എന്തായാലും കേക്കൊക്കെ വാങ്ങിച്ച് കട്ട് ചെയ്യണ വീഡിയോ ആയിട്ട് ഞാൻ ചിലപ്പോഴേ ഇത് ഇന്ന് പോസ്റ്റ് ചെയ്യുള്ളൂ, 2-ാം തീയതി, അല്ലെങ്കിൽ നാളെ കാരം ചിലപ്പോൾ ഇത് എന്താ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വീട്ടിലെത്തുമ്പോഴേക്കിനെ ടയേർഡാവും. ഞങ്ങളിതാ ഒരു ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ച് 1 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം 3 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഇനി കുറച്ച് നേരം കൂടി നിന്നിട്ട് ഇവിടുന്ന് പോകണം. ഇവിടെ ഒന്നുമില്ല, കുട്ടികൾ കുറച്ച് നേരം കളിച്ചിട്ട് പോവുക, അത്ര തന്നെ. റിയ ഓള് പൊന്നാനി ഉള്ളതല്ലേ, അപ്പോൾ ഓള് ഇവിടെ ഒന്നും കണ്ടിട്ടില്ല പറഞ്ഞപ്പോൾ പിന്നെ ആളെയും കൊണ്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പം ഇനി കേക്കൊക്കെ വാങ്ങിച്ച് എന്താ അത് മുറിച്ചണ വീഡിയോ ആയിട്ട് വരാം. കേക്ക് വാങ്ങിക്കാൻ പോണ വീഡിയോ ഒന്നും എടുക്കണില്ല. അപ്പം ഞങ്ങൾക്ക് വാങ്ങിച്ച് മുറിച്ചണ വീഡിയോ ആയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ കാഞ്ഞിരപ്പുഴ പോയി ഇപ്പോൾ ഞങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. മോൾക്കുള്ള സർപ്രൈസ് വാങ്ങിയിട്ടുണ്ട്. ആളവിടെ റൂമിലാണ് കേട്ടോ, അവിടെ മേലെ പറയണം. പിന്നെ വാങ്ങിയത് കണ്ടിട്ടില്ല, ഞങ്ങളെ കടയിൽ ഇരുത്തിയിട്ട് ഞാൻ പോയി വാങ്ങിച്ചേക്കാണ്. അതുപോലെ തന്നെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. റെഡ് വെൽവെറ്റിന്റെ കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് എന്താ കട്ട് ചെയ്യാം. ഞാൻ നമ്മളെ വിളിച്ചിട്ട് ഇപ്പൊ ടൈം കുറേ, ടൈം 7 മണിയായി. 7 മണിക്കാണ് ഞങ്ങൾ കോട്ടാമ്പാടത്ത് പോയി ഇതൊക്കെ വാങ്ങിച്ചിപ്പോ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനി ഇത് കട്ട് ചെയ്യട്ടെ. മിയാ, മോളെ വാ. നീ ശല്യം കൊടുക്ക്, മറ്റേ കൈയോട്ട്, ഈ കൈയോട്ട് കൊടുക്ക്. നീ ശല്യം നീ അമ്മ കൊടുക്ക്. എന്നാ ശരി. ഞാൻ പയ്യോ ഞമ്മ എന്താ കാരം, എന്താ കാരം അറിയില്ല, എന്തെങ്കിലുമൊക്കെ പറയേ. ഏ തൊട്ടോ പറ, എന്താ?
ബോക്സ്.
സെറ്റ്. നമുക്ക് പൊട്ടിക്കാം. എന്നാ പൊട്ടിച്ചോ, ഇത് മാറ്റിയത്.
ഇത് കാണുന്നതാ കാവുന്ന. ഇഷ്ടായോ? Drawing book box. ഇത് തുറക്ക. അവിടെ ഞാൻ അതിൽ നോക്കട്ടെ, പേന കണ്ട്.
ഇവിടെ എഴുതിയിട്ട് ഇതിങ്ങനെ മായ്ച്ച.
എന്താണ്? ആ, രണ്ടാക്കും രണ്ടാക്കും ചിത്രം വരക്കാനാണ് കേട്ടോ. അപ്പൊ ഇനി എന്റെ ഉമ്മയും റിയ കണ്ട അവിടെ ഒക്കെ കൊയങ്ങിയിട്ട് കടന്നിക്കാണ്. അപ്പൊ ഇനി കേക്കൊക്കെ പീസാക്കി തറവാട്ടിക്കുള്ളത് കൊണ്ടു കൊടുക്കട്ടെ. ഞാൻ എന്താ ഇപ്പൊ കേക്കൊക്കെ പീസാക്കി തറവാട്ടത്തെ ഉമ്മാനായിട്ട് വിളിച്ചോട്ടെ. കുഞ്ഞോളാടല്ലേ, അവള് കടയിൽ പോയിക്കാണേ. അപ്പോൾ ഉമ്മീറ്റും വരികയാണെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പോരുമ്പോൾ കൊണ്ടുവരണം വിചാരിച്ചു. വണ്ടിയിൽ സ്ഥലം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അവിടെ ബസ് ഒറ്റക്കാവോട്ട് ഉമ്മയായിട്ട് വരൂല്ല. അപ്പം ഇനി പീസാക്കി ഉമ്മാനെ വിളിച്ചോക്കട്ടെ. ഒന്നില്ലേ ഉമ്മ അങ്ങോട്ട് വരും, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടു കൊടുക്കട്ടെ. പിന്നെ ഇമ്മാനെ ബർത്ത്ഡേ ഇന്നലെ കേട്ടോ. അപ്പോൾ ഇമ്മാക്ക് എന്താ ഇപ്പോൾ ഒരു മാക്സി ഒക്കെ എടുത്തിട്ടുണ്ട്, അത് കൊണ്ടു കൊടുക്കട്ടെ. എടുത്തു ആ മാക്സി എവിടെ? മാക്സി എടുത്തിട്ട് വാ. ഉമ്മാക്ക് എടുത്തിട്ടുള്ള മാക്സിയാണ്. ഉമ്മാന്റെ ബർത്ത്ഡേ ഇന്നലെ. അപ്പൊ ഇന്ന് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മാക്സി എങ്ങനെ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യാം. ഇനി കേക്ക് പീസാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒന്നാമത് ആകെ ടയേർഡായിട്ടുണ്ട്, ഇനി എല്ലായിടത്തും കൂടെ പോയി വന്നിട്ട്. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ മാറി കുറച്ച് റെസ്റ്റ് എടുക്കണം. പിന്നെ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.